ആർക്കും പരിചയപ്പെടുത്തലുകളുടെ മുഖവര ആവശ്യമില്ലാത്ത വ്യക്തിത്വമാണ് kanhaiya kumar. ദീർഘകാലത്തോളം സി പി ഐയുടെ ഭാഗമായ അദ്ദേഹം സമീപകാലത്താണ് കമ്മ്യൂണിസ്റ്റ് ജീവിതം ഉപേക്ഷിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. ഇടതുപക്ഷത്തിന് വലിയ പ്രതീക്ഷകളുള്ള യുവ നേതാവായിരുന്നു kanhaiya kumar. Kanhaiya C P ഐയെ വഞ്ചിച്ചുവെന്നാണ് party general secretary D Raja അന്ന് പ്രതികരിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും എൻ എസ് യു ഐക്കും യൂത്ത് കോൺഗ്രസിനും ഒരിക്കലും വളർത്തിയെടുക്കുവാൻ കഴിയാത്ത രാഷ്ട്രീയവും നേതൃഗുണവും ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്ന് ആർജിച്ച നിരവധി പേരെ കോൺഗ്രസ് പിന്നീട് ഏറ്റെടുത്തിട്ടുണ്ട്. ജെ എൻ യു ക്യാമ്പസിൽ നിന്ന് തന്നെയുണ്ട് നിരവധി ഉദാഹരണങ്ങൾ. ഇടത് വിദ്യാർത്ഥി സംഘടനയിലൂടെ ഉയർന്ന് ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി കോൺഗ്രസിലേക്ക് പോകുന്ന ആദ്യ വ്യക്തിയുമല്ല kanhaiya kumar. മുമ്പ് ഇടതുപക്ഷ സംഘടനകളിൽ നിന്ന് വന്ന പലരും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാതെ ആവുകയായിരുന്നു. എന്നാൽ കനയ്യ ആ രീതിയിൽ അസ്തമിച്ചു പോകുമെന്ന് ആരും കരുതുന്നില്ല. ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആവേശപൂർവ്വം എടുത്തുകാട്ടുന്ന മുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കനയ്യയുടേത്. നിലവിൽ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഇളക്കിമറിച്ച് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു പദയാത്ര പോലും നടക്കുന്നുണ്ട്. ബീഹാറിലെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുന്ന നേതാവായി കനയ്യയെ കോൺഗ്രസ് വിലയിരുത്തുന്നു. ബീഹാറിന് ശേഷം കോൺഗ്രസ് ദേശീയ നേതൃത്വം കനയ്യയെ ഏൽപ്പിക്കുന്നത് കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ഏകോപനം ആണെന്ന തരത്തിലുള്ള ചർച്ചകളും പുറത്തു വരുന്നുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് മുഴുവൻ നേതാക്കളെയും ഡൽഹിയിൽ വിളിച്ചു വരുത്തി ഹൈക്കമാൻഡ് ചർച്ചകൾ നടത്തി പരസ്പരം കൈകൊടുപ്പിച്ച് പിരിച്ചുവിട്ടെങ്കിലും നേതാക്കൾക്കിടയിൽ അനൈക്യം ഇപ്പോഴുമുണ്ടെന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം ഹൈക്കമാൻഡ് പ്രതിനിധി deepadas munshi കേരളത്തിലെത്തി ഘടകകക്ഷി നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. ഈ ആശയവിനിമയത്തിന്റെ പശ്ചാത്തലത്തിലും നേതാക്കൾക്കിടയിൽ യാതൊരു ഐക്യവും ഇല്ലെന്നാണ് ദേശീയ നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നത്. അറുപത് വർഷക്കാലം ഇന്ത്യയും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഭരിച്ചിരുന്ന കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ വളരെയധികം ദയനീയമാണ്. ഈ നിലയിലാണ് കേരളത്തിലെ പോക്കെങ്കിൽ തിരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടുക മാത്രമല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും കോൺഗ്രസ് തുടച്ചു നീക്കപ്പെടുകയും ചെയ്യും. ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാജ്യത്തെ കോൺഗ്രസിനെ നയിക്കുന്ന സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നുള്ള ആൾ കൂടിയാണ്. kc venugopal ഇനെ പോലൊരാൾ ദേശീയ തലത്തിൽ പാർട്ടിയെ ചലിപ്പിക്കുമ്പോൾ സംസ്ഥാനത്തെ വിജയം അങ്ങേയറ്റം നിർണായകമാണ്. അതുകൊണ്ട് തന്നെ യാതൊരു ഭാഗ്യപരീക്ഷണത്തിനും ഇല്ലെന്നാണ് ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് mallikarjun kharge ഉം rahul gandhi യും kc venugopal ഉം പരസ്പരം കൂടിക്കാഴ്ച നടത്തിയതായും അറിയുന്നു. സംസ്ഥാന നേതാക്കൾക്കിടയിൽ യാതൊരു തർക്കവുമില്ലെന്ന് അവർ ആവർത്തിച്ചു പറയുമ്പോഴും സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള നേതാക്കളിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ ചുമതല നൽകുവാനാണ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. അങ്ങനെ ദേശീയ നേതൃത്വത്തിന്റെ ആലോചനയിൽ ആദ്യം കടന്നു വന്നിരിക്കുന്ന നേതാവ് kanhaiya kumar തന്നെയാണ്.
അതിന് മറ്റു ചില കാരണങ്ങളുമുണ്ട്. ഒരു കാലത്ത് ദേശീയ രാഷ്ട്രീയത്തിൽ കനയ്യ വലിയ വിപ്ലവം തീർത്തിരുന്ന കാലത്ത് അദ്ദേഹത്തെ ഏറ്റവും അധികം ഏറ്റെടുത്തിരുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു. കനയ്യ സി പി ഐ ആയിരുന്നുവെങ്കിലും ഈ നാട്ടിലെ സകല സി പി എമ്മുകാരുടെയും ഡിവൈഎഫ്ഐക്കാരുടെയും എസ് എഫ് ഐക്കാരുടെയും വാട്സപ്പ് സ്റ്റാറ്റസുകളിൽ അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. കേരളത്തിലും വലിയ തോതിലുള്ള ആരാധകർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരുപക്ഷെ കനയ്യ കോൺഗ്രസിൽ ചേർന്നത് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയതും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾക്കായിരിക്കാം. അതുകൊണ്ട് തന്നെ കനയ്യ പോരാട്ടത്തിനിറങ്ങിയാൽ സി പി എമ്മിന് തിരിച്ചടി നേരിടേണ്ടി വരുമോ എന്ന ഭയം അവർക്കുണ്ട്. മാത്രവുമല്ല, സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുവാൻ കഴിയുക കോൺഗ്രസിനാണെന്നും കനയ്യ പാർട്ടി പ്രവേശനത്തിന് മുൻപേ പറഞ്ഞിരുന്നു. ഈ പ്രസ്താവനയും കോൺഗ്രസ് പരമാവധി ആയുധമാക്കുന്നുണ്ട്. rahul gandhi നയിച്ച ഭാരത് ജോഡോ യാത്ര കേരളത്തിലെത്തിയപ്പോൾ മുഴുവൻ സമയവും കനയ്യ ഇവിടെയുണ്ടായിരുന്നു. പ്രധാനമായും കനയ്യയുടെ സാന്നിധ്യം സി പി എമ്മുകാരെ സമ്മർദ്ദത്തിലാക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നു. ആ വിശ്വാസം തന്നെയാണ് സി പി ഐക്കാരുടെയും സി പി എമ്മുകാരുടെയും ഒരു കാലത്തെ പഴയ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരനെ കോൺഗ്രസ് ഇറക്കിക്കളിക്കുവാൻ ആലോചിക്കുന്നത്.